എന്റെ പൊന്നയ്യനക്കറിയോ, ഞാൻ നല്ലൊരു കലാകാരിയായിരുന്നു.
ആ സത്യം
ആ, ഞാൻ എഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു, അറിയോ?
ആർട്ടിസ്റ്റാ?
ആ,
ആന്തര കലയുടെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്.
അത് ഈ കോഴിയും താറാവൊക്കെ അല്ലേ, അതിന്റെ മുട്ടയിൽ ഞാനിങ്ങനെ കുനുകുനാന്ന് വരയ്ക്കും.
ആ കുരുവിന അതറിയാ,
വരച്ചിട്ട് എവളും അവിടെ തള്ളയും കൂടെ വല്ലോരുടെയും വീട്ടിന്റെ നാല് മൂലയ്ക്കും കൊണ്ടുവന്ന് കുഴിച്ചിടും.
മനസ്സിലായില്ല.
കൂടോത്രം, കൂടോത്രം അമ്മണിന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എവിടാ തള്ള?
ദേ, എന്റെ അച്ഛനമ്മയ്ക്കും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ അന്യം നിൽക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ലേ, ഞാൻ കീറും ഞാൻ വെച്ച്.
എന്നെ പേടിപ്പിക്കുന്നോടി, എന്നെ
ആ
ചേച്ചി
പേടിപ്പിക്കുന്നോ നീ?
ആ പേടിപ്പിക്കും.
പേടിപ്പിക്കുന്നേ എന്നെ നിന്നെ
ആ
ആ ദേ ചേട്ടാ, ആവശ്യമുള്ള എന്റെ ദേഹത്ത് കൈക്കല്ലേ, ദേഹത്ത് കൈ വെക്കരുത്.
ഇങ്ങോട്ട് പറ.
ഞാൻ നേരത്തെ വന്നപ്പോഴേ പറഞ്ഞ ആനയ്ക്ക് ചാർജ് ചെയ്തിട്ട് ഞാൻ മാനം മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു.
കൈവച്ചാൽ കൈവച്ചാൽ
ദേഹത്ത് കൈ വെക്കരുത്. കൈ വെച്ചാ തൊലച്ച് കളയും ഞാൻ, മനസ്സിലായ?
അയ്യോ
നീ നീ കൈ ചൊലയ്ക്കോ?
കൈ വെച്ചാ കൈ വെച്ചാ തൊലയ്ക്കും,
തൊലകടാന്ന്
അയ്യോ, അല്ല.
കൈ വെച്ചാ തൊലയ്ക്കും ഞാൻ. എന്താടാ കുറെ നേരമായില്ല നീ തുടങ്ങിയിട്ട്? ചാർജ് ചെയ്തിട്ട് മാനമര്യാദയ്ക്ക് പോകുന്നു ഞാൻ പറഞ്ഞാ?
തൊലക.
എടാ പറഞ്ഞാ ഞാൻ മാനമര്യാദയ്ക്ക് പോകുന്നു പറഞ്ഞായിരുന്നാ ഞാൻ പറഞ്ഞാ? അയ്യോ.